സുബ്ഹാനല്ലാഹ്, ഒരു സഹോദരി പറയാണ്, തന്റെ നാത്തൂന്റെ ഭർത്താവ് ജയിലിലാണ്, ഗൾഫില്. സുബ്ഹാനല്ലാഹ്, ചെയ്യാത്ത തെറ്റിന് വേണ്ടി കുടുങ്ങിയതാണ്. പക്ഷേ തങ്ങളുപ്പാ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. നാത്തൂൻ ഒരുപാട് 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 ലൈവ് കണ്ടോ, രക്ഷപ്പെടുന്നില്ല. അങ്ങനെ ഞാൻ നാത്തൂനോട് പോയിട്ട് പറഞ്ഞു, മോളെ, ഇങ്ങനെ നൂറെ ഹബീബിന്റെ ഒരു ലൈവുണ്ട്, ആ ലൈവ് കാണ്, എല്ലാവർക്കും സന്തോഷമാണ്. ആ സഹോദരി പറയാത്തര് ഒരുപാട് ഒരുപാട് കാലമായി ഞാൻ പല ലൈവും ഞാൻ കാണുന്നു. അത് മാത്രമല്ല, പത്ത് കൊല്ലമായി അവർ ജയിലിൽ കിടക്കുന്നു. അത് മാത്രമല്ല, ശിക്ഷയും ഒരുപാട് വിധിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരി പറയാണ്, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ നിയ്യത്ത് വെച്ച് ഈ മജ്‌ലിസ് ഇരിക്കാൻ തീരുമാനിച്ചോ, നിന്റെ ഭർത്താവ് ജയിലിൽ നിന്നിറങ്ങാൻ. സുബ്ഹാനല്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കണ്ടോ? നമ്മളെ വേട്ടയാടുന്നവരോട് പറഞ്ഞോ, ഇത് സാധാരണ മജ്‌ലിസല്ല, നമുക്ക് കറാമത്തൊന്നുമില്ല, എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ വല്ലാത്ത ബറക്കത്താണ്. ആരെങ്കിലും ഒരാൾ സ്വലാത്തുൽ ഫാത്തിഹ ഇജാസത്ത് വാങ്ങി ചൊല്ലുകയാണെങ്കിൽ ദുനിയാവ് മാത്രമല്ല ആഖിറവും അവനെ പരാജയപ്പെടുത്തൂല. പക്ഷേ ഇജാസത്ത് വാങ്ങിയാൽ മരണം വരെ കൊണ്ട് നടക്കണം. സുബ്ഹാനല്ലാഹ്, ആ സഹോദരി പറയുന്നു, നിങ്ങൾക്ക് കേൾക്കാം.
തങ്ങൾപ്പ ഞാന് കുറ്റിപ്പുറം ഗ്രൂപ്പിലുള്ളതാണ്, ഗ്രൂപ്പിലാണ് ഉള്ളത്. ഞാന് തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് നിന്ന് ഇജാസത്ത് വാങ്ങി സലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ നേർച്ചാക്കിയിട്ട്. അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ ഭർത്താവ് ഗൾഫിൽ ജയിലിലായിരുന്നു, പത്ത് വർഷമായിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ സലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങിയതിന്റെ ഫളിലുകൊണ്ട് റബ്ബേ അളിയന് പുറത്തിറങ്ങിയിരിക്കണ്. നാളെ നാട്ടിലെത്തും ഇൻഷാ അല്ലാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
الحمد.
അല്ലാഹ്, പത്ത് കൊല്ലമാണ് മോളെ, പത്ത് കൊല്ലമാണ് ജയിലിൽ കിടന്നത്. പത്ത് കൊല്ലമാണ്, പത്ത് കൊല്ലമാ. ഒരുപാട് കാലം ശിക്ഷ വിധിച്ചതാ. ആ സഹോദരന്റെ കൂടെ ഒരുപാട് പേര് ജയിലിൽ കിടന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആ സഹോദരൻ പോകുന്നതിന്റെ മുമ്പ് ഒരുപാട് പേര് ജയിലിൽ പോയിട്ടുണ്ട്. ആർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ആ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക്, ആ അവിടുത്തെ ഭരണാധികാരിയുടെ ഹൃദയത്തിലേക്ക് ഖാലിഖായ പടച്ചറബ് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുത്തു. ആ സഹോദരന് ശിക്ഷയിൽ ഇളവ് വന്നു. അല്ലാ അല്ലാ അല്ലാ, ഇത് സ്വലാത്ത് ഫാത്തിഹിന്റെ ബർക്കത്താ. നൂറ് ഹബീബിന്റെ മജ്‌ലിസ് ഉണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്ത ബർക്കത്താ. ഈ മജ്‌ലിസ് തകരൂല മോളെ, ഈ മജ്‌ലിസ് തകരൂല മോളെ. ആര് വേട്ടയാടിയിട്ടു കാര്യമില്ല. പത്ത് കൊല്ലത്തോളമാണ്, പത്ത് കൊല്ലത്തോളമാണ് ജയിലിൽ കിടന്നത്. ഇനിയും വർഷങ്ങളോളം കിടക്കണ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആ വീട്ടുകാര് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങി. അവിടെ വീട്ടിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങാൻ തുടങ്ങി. അല്ലാ അല്ലാ അല്ലാ, ഈ മജ്‌ലിസ് വല്ലാത്ത ബറക്കത്ത് തന്നെ. അല്ലാഹു
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അല്ലാഹ് തന്ന നിഅമത്ത് നോക്കി ഇത്രയേറെ ഫളിലുകള് അൽഹംദുലില്ലാ. എല്ലാവരും സ്റ്റാറ്റസ് വെക്കണോ? കുറെ ആളുകളെ വേട്ടയാടും, കുറെ ആൾക്കാർ വേട്ടയാടും. ഇപ്പോഴും വേട്ട. ഇപ്പൊ ഇന്നലെ എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരുപാട് പേര് വേട്ടയാടി. ഇപ്പൊ ആ പഴയ ലിങ്കുകൾ ഇപ്പൊ ഓരോന്നോരോന്നിങ്ങനെ പുറത്തു വിടുന്നുണ്ട്. ഒരു ഗ്രൂപ്പിന്റെ അഡ്മിന് പിന്നെ സുബഹിക്ക് പിന്നെ ഒരു പഴയ എന്നോള്ള ലിങ്ക് അയച്ചു തന്നു, മോശപ്പെടുത്തി പറയുന്നു. അപ്പോ അവരത് നമുക്ക് അയച്ചില്ല. അപ്പൊ ചില ആളുകളൊക്കെ ഗ്രൂപ്പിന്റെ അടിമമാരൊക്കെ പറയാം, എല്ലാരും എല്ലാരും പല ആളുകളും നമ്മളാളുകൾ തന്നെ നമ്മളെ തകർക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഒരാൾ കുറ്റം പറയുമ്പോൾ ഇവിടെ പറയണം, ഞങ്ങളെ തങ്ങൾ എന്തില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതപ്പോ ഡിലൈറ്റ് ആക്കണം. എന്താ നമ്മക്ക് എന്ത് ചെയ്യാ? ആ കേട്ടോ, അള്ളാഹു റാഹത്ത് നൽകട്ടെ. എനിക്കിങ്ങോട്ട് പറയാനുള്ളത്, ആര് ഇനി കുറ്റം പറഞ്ഞ് നടന്നാലും റബ്ബിനോട് സമാധാനപ്പെടേണ്ടി വരും കേട്ടോ. ഒരാള് എപ്പോഴും പറയാറുണ്ട്, എപ്പോഴും ഞാൻ പറയാറുണ്ട്, അള്ളാഹു എനിക്കൊരു നിഅമത്ത് തന്നപ്പോ ഒരുപാട് ആളുകൾ വേട്ടയാടി എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാ, ഇപ്പൊ ഫതില് കൂടുന്നുണ്ട്, ആള് കൂടുന്നുണ്ട്. ഇപ്പൊ പതിനയ്യായിരത്തിന് പതിനെട്ട് ആളെ കുറവാള്.